ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ഇതെന്താ പറയുന്നത്, ഒരു ഈ കല്യാണത്തിന് പെണ്ണ് കാണാനായിട്ട് വന്നേക്കണ പോലെ ഉണ്ടല്ലോ, കുറേ പലഹാരങ്ങളുണ്ടല്ലോ.
അന്നൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ തൽക്കാലത്തിൽ ഇതൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേ.
ഹലോ, 18 വർഷം കഴിഞ്ഞിട്ടല്ല തരേണ്ടത്.
ഓക്കെ, ഇത് അച്ചപ്പം. ഇത് നമ്മുടെ നെയ്ബറായ ജൂലി ചേച്ചിയുടെ മമ്മി ഉണ്ടാക്കിയതാണ് അച്ചപ്പം. അപ്പം മമ്മിക്ക് പ്രത്യേകം thank you. Mummy ഇത് തരുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായില്ലായിരുന്നു. പിന്നെ ഉള്ളത് നെയ്യപ്പം, ഉണ്ണിയപ്പം. നെയ്യപ്പം ജൂനിയുടെ വകയെന്ന് തോന്നുന്നു.
തോന്നണല്ല, അതെ.
ആ, ഓക്കെ, thank you Juni. ഇത് നിഷ ചേച്ചിയുടെ വക.
ഇത് രണ്ടും ഇന്നലെ പള്ളിയിൽ കൊണ്ടുവന്നതാണ്.
ചർച്ചിൽ വന്നപ്പം കൊണ്ടുവന്നാണ് ബാക്കി വന്നത്.
അപ്പോൾ
ഇത് spring onion, sorry, spring roll, my bad.
Spring roll.
Spring roll സിൽവിയുടെ വകയാണ്. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ക്യാബേജ്, പിന്നെ ക്യാരറ്റ്, ഓണിയൻ, അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ ഫ്രൈ ചെയ്തതാണ്. പിന്നെ നമ്മുടെ കോഴിക്കോടൻസ് മുറുക്ക്
ആരോ ഉണ്ടാക്കിയത്.
ആരോ ഉണ്ടാക്കിയത്, നമ്മളിവിടെ കോൾസിൽ വന്നത് വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു ഇതൊന്നും പറയാനില്ല.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇവിടെ ഇപ്പം ഒരു
18 വർഷം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് കെട്ടിയവന് ഇച്ചിരി പലഹാരങ്ങൾ ഇത്രയും വിഭവമായിട്ട് ചായക്ക് വെച്ച് കൊടുക്കാന്ന് തോന്നുന്നത്.
18 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ചിപ്സായിരുന്നു കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
വെറും ചിപ്സ് മാത്രം.
ആ, വെറും ചിപ്സ് മാത്രം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചായിരുന്നു. പക്ഷെ ഞാനും നിത്യം കൂടി വർത്താനം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൊക്കെ ഇടുന്ന് തിന്ന് നിർത്തും. പിന്നെ അന്ന് എനിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല ഇച്ചാന് തരണം എന്നുള്ളത്.
പാവം ഞാൻ.
നിങ്ങളൊരു അന്യ പുരുഷനാണ്, അതുകൊണ്ടത് എൻ്റെ ബാധ്യതയായിരുന്നില്ല.
സോ റൂഡ്.
ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ്, അപ്പോൾ തരിക എന്നൊരു ബാധ്യത എൻ്റെ മേലുണ്ട്.
അത് കൊണ്ടുവന്നത് ഞാനല്ലേ.
അതുകൊണ്ടാണ്. ഡസൻ മാറ്റർ, നമ്മളൊന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.
Bye.
By.